ഒരു ബാങ്ക് ഉദ്യോഗസ്ഥ ആവാൻ ആഗ്രഹിച്ച് അത് നടക്കാതെ വരികയും ഇപ്പൊ നമ്മൾ മലയാളികൾ എല്ലാവരും നെഞ്ചിലേറ്റിയ ദാ ഒരു നടിയായി മാറിയിരിക്കുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട കലാകാരി നമ്മുടെ Sona Nair ചേച്ചിയുടെ. ചേച്ചി നമസ്കാരം.
Hello, hello, I was waiting for you.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ചെറുപ്പത്തിൽ പേടിച്ചത് എന്തിനാണ്? പ്രേതക്കഥ തന്നെയാണോ?
പ്രേതം എനിക്ക് ഭയങ്കര, പ്രേത സിനിമകൾ ഇപ്പോഴും തിയേറ്ററിൽ ഞാൻ കാണുന്നത് ഇങ്ങനെ കാണും.
സ്വാഭാവികം.
അനാക്കോണ്ട കണ്ട ഒരു ദിവസം ശരിക്കും അനാക്കോണ്ട കണ്ട സമയത്ത് തിയേറ്ററിൽ അമ്മേ ഇത് വന്നും പോയി എന്നുള്ള ഒരു രീതിയിൽ ഇരിക്കുമ്പോൾ തിയേറ്ററിൻ്റെ ഇടയിൽ അകത്ത് എലി, അയ്യോ എൻ്റെ പൊന്നെ, തിയേറ്റർ കിടുക്കി കളഞ്ഞു ഞാൻ എൻ്റെ നിലവിളി.
ആ ആ ആ
എന്താ
ഇപ്പൊ സൗന്ദര്യം ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പൊ സോന ചേച്ചിക്ക് നല്ല ഭംഗിയാന്നൊക്കെ കമന്റുകളൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
അല്ലേ,
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ സുന്ദരനാ.
ആ ഒരു കാലഘട്ടത്തിൽ എവിടെയും ഒരു സമാധാനത്തോട് പോയി നടക്കാം.
സമാധാനമാണ് എന്തിനും ഏതിനും ഒരു സമാധാനം. ഇന്ന് അതില്ല, അത് പോയി.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പണ്ട് നമുക്കൊരു സുഹൃത്തിനെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് ഒച്ചയിൽ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന
ഇന്നിപ്പോ കെട്ടിപ്പിടിച്ചാ കുഴപ്പമാണ്.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഏതോ ഒരു താടിക്കാരൻ്റെ കൂടെ Sona Nair കണ്ടു കേട്ടോ എന്ന് വരെ പറയും. അത് എൻ്റെ ഹസ്ബൻഡാണെന്ന് എഴുതി വെച്ചുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റുമോ?